എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ബ്യൂട്ടി പാർലറിലൊക്കെ പോകാൻ പറ്റാത്തവർക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഗോൾഡൻ Facial, അതായത് നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന ഗോൾഡൻ Facial കിറ്റ് വാങ്ങിച്ചിട്ട് എങ്ങനെ വീട്ടിൽ ഗോൾഡൻ Facial ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കുന്നത് വി എൽ സി സിയുടെ ഗോൾഡൻ Facial കിറ്റ് വെച്ചിട്ട് Facial ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ ജയ്മോനാണ് ഇന്ന് ഞാൻ ചെയ്യണത്. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ജയ്മോന് ഗോൾഡ്, ഡയമണ്ട്, അതുപോലെ തന്നെ പേളിൻ്റെ ഒക്കെ കിറ്റ് നാട്ടിൽ നിന്ന് വരുമ്പോൾ വാങ്ങിച്ചിട്ട് വന്നിട്ട് ഞാൻ Facial ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ മാത്രമല്ല കേട്ടോ, ഞാൻ ഇടയ്ക്ക് ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട് ഫേസൊക്കെ, പിന്നെ ഹോട്ട് ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഗോൾഡ് Facial ചെയ്ത് കൊടുത്തപ്പം അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് അത് നിങ്ങൾക്കുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ബ്യൂട്ടി പാർലർ ചെയ്യുന്ന അതേ രീതിയിൽ അപ്പം നിങ്ങൾക്കൊന്ന് കാണുകയും ചെയ്യാമല്ലോ, നമ്മൾ മറ്റുള്ളവരെ എങ്ങനെയാണ് Facial ചെയ്യണത് എന്നുള്ളത്. അപ്പോൾ അതൊന്ന് പറഞ്ഞു തരുകയും ചെയ്യാം എന്ന് വിചാരിച്ച് ഇന്നതാണ് Facial. അപ്പോൾ ഇതാണ് നമ്മുടെ വി എൽ സി സിയുടെ കിറ്റ്. ഇതിനകത്ത് നമുക്ക് ആദ്യം ഉള്ളത് ഒരു ക്ലെൻസർ പ്ലസ് ടോണറാണ്, പിന്നെ സ്ക്രബുണ്ട്, പിന്നെ മസാജിന് വേണ്ടിയിട്ട് ജെല്ലും ക്രീമും ഉണ്ട്. പിന്നെ ഉള്ളത് പീൽ ഓഫ് മാസ്ക് ആണ്, പിന്നെ ഒരു മോയ്സ്ചറൈസിങ് ക്രീമുമാണ് ഇതിനകത്തുള്ളത്. ഇതിന് മുന്നൂറ്റി ഇരുപത് രൂപയുള്ളൂ കേട്ടോ നമ്മുടെ നാട്ടിലെ പ്രൈസ്. അപ്പോൾ ഇത് സാധാരണ നമ്മൾ ഗോൾഡ് Facial ബ്യൂട്ടി പാർലറിൽ ചെയ്യണത് ഒരു മെഷീൻ വെച്ചിട്ടാണ്, ഗാൽവാനിക് മെഷീൻ എന്ന് പറഞ്ഞിട്ട് മെഷീൻ വെച്ചിട്ടാണ്. അപ്പോൾ മെഷീൻ ഇല്ലാതെ നമുക്ക് വീട്ടിൽ എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാൻ പോകുന്നത്. പിന്നെ ദാ എൻ്റെ മുഖത്ത് ഒരു വലിയ കുരു വന്നിരിപ്പുണ്ട് കണ്ടോ. ഇത് ഞാൻ കഴിഞ്ഞ മുന്നത്തെ ആഴ്ച മുഴുവൻ കുഞ്ഞുവിന് ജലദോഷവും ചുമയും പനിയും ഒക്കെ ആയിട്ട് ഭയങ്കര ഇതായിരുന്നു. അതിൻ്റെ നെക്സ്റ്റ് ആ കഴിഞ്ഞ ആഴ്ച പിന്നെ എനിക്ക് ചുമയും ജലദോഷവും, എനിക്ക് പൊതുവേ അലർജിയുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് സൈനസൊക്കെ കഫമൊക്കെ ആയിട്ട് ഭയങ്കര ത്രോട്ട് ഇൻഫെക്ഷനും അങ്ങനെയൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ ആഴ്ച എൻ്റെ ബ്യൂട്ടി ടിപ്സിൻ്റെ വീഡിയോ കാണാതിരുന്നത്. അപ്പോൾ അതായതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഫേസിലേക്ക് എൻ്റെ മുഖം ഒന്ന് കഴുകാനോ അങ്ങനെയുള്ള ഒരു ഇത് പോലും എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് ഇഗ്നോർ ചെയ്തത് കൊണ്ടാണെന്ന് തോന്നുന്നു, ഫേസ് ക്ലീനിങ് എൻ്റെ വളരെ കുറവായത് കൊണ്ടാണെന്ന് തോന്നുന്നു. ഇതാ നന്നായിട്ട് എൻ്റെ മുഖത്തൊരു കുരു വന്നിട്ടുണ്ട് ഇത്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ ഹെഡ് ശരിക്ക് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഹെഡ് നമ്മുടെ പിമ്പിൾ സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ഹെഡ് എങ്ങനെയാണ് എടുത്ത് കളയണതെന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം കേട്ടോ. ഇത് എൻ്റെ ഹെഡ് നന്നായിട്ട് വെളിയിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് Facial ചെയ്തതിന് ശേഷമുള്ള ജയമോൻ്റെ ഫേസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകും Facial ചെയ്യാത്ത എൻ്റെ ഫേസും Facial ചെയ്ത ജയമോൻ്റെ ഫേസും കൂടെ കാണുമ്പോൾ തമ്മിലുള്ള ഡിഫറൻസ്. അതുകൊണ്ട് Facial നമ്മൾ ഇടയ്ക്കെങ്കിലുമൊക്കെ ചെയ്യണത് വളരെ നല്ലതാണ്. അപ്പോൾ പാർലറിൽ പോയിട്ട് ചെയ്യാൻ പറ്റുന്നവർ പാർലറിൽ പോയിട്ട് തന്നെ ചെയ്യുക.
കാരണം നമ്മൾ പാർലറിൽ നമുക്ക് മറ്റൊരാൾ ചെയ്ത് തരുമ്പോൾ നമുക്കത് നമ്മുടെ ഫിസിക്കലി മെൻ്റലി ഒക്കെ നമുക്കൊരു റിലാക്സേഷൻ കിട്ടണ ഒരു സമയം കൂടിയാണ്, പ്രത്യേകിച്ച് ലേഡീസിനൊക്കെ. അപ്പം അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്നത് ക്ലെൻസിങ് ആണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വി എൽ സി സിയുടെ കിറ്റിൽ ആദ്യം നമുക്കുള്ളത് ക്ലെൻസിങ് ക്ലെൻസറാണ്. അപ്പോൾ ക്ലെൻസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഫേസ് ഒന്ന് ക്ലീൻ ചെയ്യുക. നമ്മൾ സാധാരണ നോർമലി ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് ഫേസ് ക്ലീൻ ചെയ്യുന്ന പോലെ ജെന്റിലി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് ഫേസ് ക്ലീൻ ചെയ്യുക. അതിനുശേഷം ഞാൻ സ്റ്റീം ആണ് കൊടുത്തത്. സ്റ്റീം കൊടുക്കണേ എന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ പോർസൊക്കെ ഒന്ന് ഓപ്പൺ ആവുകയും പോർസിനകത്ത് അടിഞ്ഞിരിക്കുന്ന ഡെഡ് സ്കിൻ സെൽസും അതുപോലെ തന്നെ ഡേർട്സും ഒക്കെ നമ്മൾ സ്ക്രബ് ചെയ്യുന്ന സമയത്ത് വളരെ എളുപ്പത്തിൽ റിമൂവായി പോകാനായിട്ട് അത് നമ്മളെ സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് സ്റ്റീം എടുത്തതിന് ശേഷം സ്ക്രബ് ചെയ്യുക. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ജയമോൻ്റെ ഫേസിൽ സ്ക്രബ് ചെയ്യുവാണ്. അപ്പോൾ ലേഡീസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റീം എടുത്തതിന് ശേഷം പിമ്പിൾ സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് നമ്മുടെ ഫേസിൽ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് റിമൂവ് ചെയ്തിട്ട് നമ്മൾ സ്ക്രബ് ചെയ്യുവാണെങ്കിൽ അത് നമ്മുടെ ഫേസിന് കൂടുതൽ ഗ്ലോ തരാനും അതുപോലെ തന്നെ നമ്മുടെ ഫേസ് കൂടുതൽ ക്ലീൻ ക്ലീൻ ആയിട്ടിരിക്കാനും അത് നമ്മളെ സഹായിക്കും. ഇതിപ്പോൾ ജയമോൻ്റെ ഫേസിലായതുകൊണ്ടാണ് ഞാൻ പിന്നെ സ്ക്രബ് ഡയറക്റ്റ് ചെയ്യണത്. അപ്പോൾ സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മൾ വളരെ സ്മൂത്തായിട്ട് തന്നെ സ്ലോലി സ്ക്രബ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ വെള്ളം ഒരു ഉപയോഗിച്ചിട്ട് സ്ക്രബ് ചെയ്യുക, നമ്മൾ കൈ നമ്മുടെ ഒരുപാട് ടൈറ്റ് ആവാതിരിക്കാനായിട്ട്. ഇപ്പോൾ സ്ക്രബിങ് കഴിഞ്ഞതിന് ശേഷം നമ്മളിനി ചെയ്യുന്നത് Facial മസാജാണ്. അപ്പോൾ മസാജ് ചെയ്യാനായിട്ട് നമ്മുടെ വി എൽ സി സിയുടെ കിറ്റിനകത്ത് നമുക്ക് രണ്ട് ക്രീമാണുള്ളത്. ഒന്നൊരു ക്രീമും ഒന്നൊരു ജെല്ലുമാണുള്ളത്. അപ്പോൾ നമ്മൾ പാർലറിൽ നമ്മൾ Facial ചെയ്യുന്ന സമയത്ത് ജെല്ല് വെച്ച് നമ്മൾ ഫേസ് മസാജ് ചെയ്യണത് ഒരു മെഷീൻ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ക്രീം ആണ് നമ്മൾ കൈ വെച്ചിട്ട് മസാജ് ചെയ്യണത്. അപ്പോൾ ഇവിടെ നമുക്ക് ക്രീം നമ്മുടെ മെഷീൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ക്രീമും നമ്മുടെ ജെല്ലും കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്യാം. അപ്പോൾ മസാജ് ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ കൈ വളരെ ലൂസായിട്ട് ഫേസിലൂടെ മൂവ് ചെയ്യാൻ പറ്റണം. അതുപോലെ തന്നെ നമ്മുടെ ഫേസ് കൈ ചൂടാവാതിരിക്കാനായിട്ട്, കൈയും ഫേസും ഒക്കെ ചൂടാവാതിരിക്കാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഐസ് വാട്ടർ എടുത്തുകൊണ്ട് വന്നിട്ട് ഐസ് വാട്ടർ ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ നമ്മുടെ ഫേസ് മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്. കാരണം നമ്മുടെ ഫേസ് കൂടുതൽ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ Facial കഴിഞ്ഞ് പിറ്റേ ദിവസം ചിലപ്പോൾ മുഖത്തൊക്കെ കുരുക്കൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കി കൊടുക്കാനായിട്ടാണ്. അതുപോലെ തന്നെ Facial ചെയ്യാവുന്ന വീഡിയോ ഞാൻ ഞാൻ സ്വന്തമായിട്ട് ചെയ്യുന്നത് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ Facial മസാജ് എങ്ങനെയാണ് ബ്യൂട്ടി പാർലറിൽ നമ്മളെ Facial ചെയ്യാൻ പഠിപ്പിക്കുന്നത് അതേ രീതിയിൽ ഞാൻ മൂന്ന് സെക്ഷനുകളായിട്ട് മൂന്ന് വീഡിയോസ് ഞാൻ Facial മസാജിൻ്റെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഞാൻ പറയുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇപ്പോൾ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് എനിക്ക് ഉറപ്പുണ്ട് അവരിപ്പോൾ സ്വന്തമായിട്ട് ഫേസ് മസാജ് ചെയ്യാനും ഒരു Facial കിറ്റൊക്കെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിയിട്ട് ചെയ്യാനായിട്ട് അവർക്ക് അവരതിന് ഏബിളായിട്ടുണ്ടാവും. കാരണം എൻ്റെ ഓരോ വീഡിയോസിലും ഞാൻ വളരെ കൃത്യമായിട്ട് Facial മസാജ് ചെയ്യണത് നമ്മൾ ബ്യൂട്ടി പാർലറിൽ പഠിപ്പിക്കണ അതേ രീതി പറഞ്ഞു കൊടുത്തുകൊണ്ട് തന്നെയാണ് എല്ലാ വീഡിയോയും ചെയ്യണത്. അപ്പം അതുകൊണ്ട് തന്നെ അപ്പോൾ കാണാത്തവർ ആ വീഡിയോയൊക്കെ ഒന്ന് പോയി കാണുവാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വളരെ ഉപകാരമായിരിക്കും Facial ചെയ്യാനായിട്ട്. പ്രത്യേകിച്ച് ബ്യൂട്ടി പാർലറിൽ പോകാനൊക്കെ പറ്റാത്തവർക്ക് ഔട്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ കിറ്റൊക്കെ നമുക്ക് വളരെ കുറഞ്ഞ ചിലവിൽ പൈസയിൽ ഇതുപോലെ നല്ല ഗോൾഡ് ഫേഷ്യലുകളൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ വീഡിയോ കാണാത്തവർ അത് കാണുവാണെന്നുണ്ടെങ്കിൽ അതവർക്ക് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. പിന്നെ നമ്മൾ Facial ചെയ് ഇതിപ്പോൾ നമ്മൾ പാർലറിൽ Facial ചെയ്ത് കൊടുക്കണ അതേ രീതിക്കാണ് ഞാൻ ജയമോൻ്റെ ഫേസിൽ ചെയ്യണത്. അപ്പോൾ ഇതേ രീതി നമ്മൾ നമ്മുടെ ഫേസിൽ എങ്ങനെയാണ് ചെയ്യണേന്നുള്ളതാണ് ഞാൻ എൻ്റെ ഓരോ വീഡിയോയിലും കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ Facial മസാജിങ്ങും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പാക്ക് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പാക്ക് ഇടാനായിട്ട് നമ്മുടെ വി എൽ സി സിയുടെ ഇതിനകത്ത് ഗോ പാക്ക് വന്നിരിക്കുന്നത് നമ്മുടെ പീൽ ഓഫ് മാസ്കാണ്. അപ്പം ജയമോൻ്റെ ഫേസിൽ ഹെയർ ഒക്കെ ഉള്ളത് കാരണം കൊണ്ട് പീൽ ഓഫ് ചെയ്ത് കളയുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഡിഫിക്കൽട്ടായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നമുക്കത് പീൽ ഓഫ് ചെയ്ത് കളയാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിൽ ബെഞ്ചാരാസിൻ്റെ ഗോൾഡ് Facial ഇരിപ്പുണ്ടായിരുന്നു. അതിൽ നമ്മുടെ പാക്ക് ക്രീമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ ജയമോൻ്റെ ഫേസിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അവസാനം ഫേസിൻ്റെ ഫേസ് പാക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനിയിപ്പം നിങ്ങൾക്ക് ലേഡീസ് ആണെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഇനിയിപ്പം നിങ്ങൾക്ക് ആണുങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്, വേറെ പാക്കൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഓറഞ്ചിൻ്റെ നീരും ഹണിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഫേസിലേക്ക് ഒരു പാക്ക് എന്നുള്ള രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ നമ്മൾ പാക്കിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഉണങ്ങിയതിന് ശേഷം തണുത്ത വെള്ളം ഉപയോഗിച്ചിട്ട് തന്നെ അതൊരു ജസ്റ്റ് ഒരു ഒരു മിനിറ്റ് ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം വേണം അത് റിമൂവ് ചെയ്ത് കളയാനായിട്ട്. പിന്നെ നമ്മൾ Facial ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്നാന്ന് ചോദിച്ചാൽ, Facial ചെയ്യുമ്പം അതിൻ്റെ സമയമെടുത്ത് സ്ലോലി, ഇപ്പം ക്ലെൻസിങ് ആയാലും സ്ക്രബിങ് ആയാലും അതുപോലെ മസാജിങ് ആയാലും സമയമെടുത്ത് സ്ലോലി അത് നന്നായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഓരോന്നും നമ്മൾ സാധാരണ ബ്യൂട്ടി പാർലറിൽ ഒരു Facial ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം ഒരു മണിക്കൂർ ഒന്നേകാല് മണിക്കൂറൊക്കെ എടുക്കും. അപ്പം നമ്മൾ അതുപോലെ സമയം കണ്ടെത്തി നമ്മൾ സ്ലോലി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ സ്ലോലി ചെയ്താലാവുള്ളൂ നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ Facial ഒക്കെ കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ജയമോൻ്റെ ഫേസ് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹമുള്ളവർ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവരും എന്നും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടും ഒക്കെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.